എല്ലാ വീഡിയോയിലും അവന്റെ ഇത് മോന്റെ പെർഫോമൻസ് കൊള്ളാം, മോൻ കിടില്ല, മോൻ ഭയങ്കര സംഭവമാണ്. അതെന്താ അച്ഛൻ മോശമാണ്. നീ ഇവിടെ നിന്ന് തള്ളി തീർന്നിട്ടുണ്ടെങ്കിൽ ഇനി പുറത്ത് പോയി തള്ളാൻ പോയതാ. നമുക്ക് പോയി പുട്ടും ചിക്കൻ പെരട്ടും അടിക്കാം. നീ അപ്പുറത്ത് കളിക്കാൻ പോണെന്ന് പറഞ്ഞിട്ടില്ലടാ ഇറങ്ങിയ വീട്ടിൽ നിന്ന്. അത് ശരി, ഇവിടുത്തെ പുട്ടും ചിക്കനും അടിക്കണ. ആ സിദ്ധാർത്ഥേ, ഇല്ലടാ
എന്തോ പറ്റി?
എന്റെ പൈസയും കൂടെ കൊട്ടണ
അയ്യോ, അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിപ്പോ.
പൈസ. ചിക്കൻ പെരട്ടൊക്കെ നല്ല ടേസ്റ്റ്.
എന്റെ പൈസ കഴിഞ്ഞോണ്ടായിരിക്കും.
ഇതാ ഇതാണ് ചേട്ടൻ, ചേട്ടന്റെ കടയാണ്. ഇതെത്ര വർഷമായിട്ടാ കട?
ഒരു 15-16 വർഷം, 16 വർഷം.
നല്ല ഉഗ്രൻ ചിക്കൻ പെരട്ട്, ഉഗ്രൻ പുട്ട്. അടിയണ ഗോള കേറിയില്ല.
ചാ, എനിക്ക് വിശക്കണേ.
ശകനെങ്കിൽ അടുക്കള എല്ലാം ഞാൻ എടുത്തു വെച്ച കഴി.
കൊറേ നാളൊക്കെ ആയില്ലേ വെളിയിൽ പോയിട്ട്. ആ ഫോൺ എനിക്ക് മാറ്റി വയ്ക്കും. ആ ഫോൺ മാറ്റി വൈ. കുറെ നാളായില്ലേ വെളിയിൽ പോയിട്ട്.
അതുകൊണ്ട്
ഇനി പുട്ട് കഴിക്കാൻ പോണം.
നീ ഇവിടെ നിന്ന് തള്ളി തീർന്നിട്ടുണ്ടെങ്കിൽ ഇനി പുറത്ത് പോയി തള്ളാൻ പോയടാ.
ഇനി പുട്ടും പൊറോട്ടും കഴിക്കാൻ പോണം.
പുട്ടും പൊറോട്ടയാ.
പെരട്ടും
ഈ പെരട്ടം പൊളിയുന്നുണ്ട് ഈ പോക്കാണെങ്കിൽ. ഇപ്പൊ മറ്റേ
പറ്റാത്ത.
ഇപ്പൊ ഇവിടെ food ഉണ്ടാ എടുത്തിട്ട് കഴി.
ആ, അത് വേണ്ട എനിക്ക്.
അത് വേണ്ടേ, ഇപ്പൊ തൽക്കാലം അതിട്ട് കഴിച്ചിട്ട് പോയാ മതി. ഇവിടെ ഉണ്ടാക്കി വെച്ചതൊക്കെ വെറുതെ കളയാൻ വേണ്ടിട്ടല്ല.
ആ അച്ഛൻ കഴിച്ചാൽ മതി. അച്ഛൻ വന്നില്ലേ ഞാൻ പോവാ. അച്ഛൻ വാ, അച്ഛാ അച്ഛൻ വാ.
ഡേയ് ഡേയ് ഡേയ്, നടക്കില്ല. ഇവിടെ ഉള്ളത് തൽക്കാലം കഴിച്ചാൽ മതി.
ആ എന്ത്? ഇല്ല അച്ഛൻ വാ വാ, പ്ലീസ് വാ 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 വാ, എഴുന്നേര് എഴുന്നേര് വാ.
മലയാളം പറഞ്ഞ മനസ്സിലല്ലേ? പോയി അടുക്കള എടുത്ത് വെച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്ന എടുത്ത് കഴിയടാ.
അത് അച്ഛൻ വന്നില്ലേ ഞാൻ പോവാ ഇപ്പം.
ആ പിന്നെ
എന്ത്
ഓ
ഒരു കാര്യം പറഞ്ഞ് കേൾക്കൂല. ഞാൻ കളിക്കാൻ പോണേ.
ഗോളടിച്ച് വന്നതാണ്.
കൊള്ളാം, ഞാൻ പോണേ. പിന്നെ
അവൻ അപ്പുറത്ത് പോയി. ഇനി വേണമെങ്കിൽ നമുക്ക് പോയി പുട്ടും ചിക്കൻ പെരട്ടും അടിക്കാം. അപ്പോ ഞാൻ റെഡിയായിട്ട് വരാം. നല്ല ഉഗ്ര ഒരു ഹോട്ടലുണ്ട് ഇവിടെ അടുത്ത്, നല്ല ഉഗ്ര ടേസ്റ്റുള്ള പുട്ടും ചിക്കൻ പെരട്ടും കിട്ടണം. അവൻ വന്നു കഴിഞ്ഞാൽ വീഡിയോ കൊളമാവും. എല്ലാ വീഡിയോയിലും അവൻ്റെ ഇത് മോൻ്റെ പെർഫോമൻസ് കൊള്ളാം, മോൻ കിടില്ല, മോൻ ഭയങ്കര സംഭവമാണ്, അതെന്താ അച്ഛൻ മോശമാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കൊരു പരിപാടി ഗംഭീരമാക്കാൻ പറ്റുമല്ലോ ഞാൻ നോക്കട്ടെ. അവനില്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി പുട്ടും പിരട്ടും അടിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. വെയിറ്റ്, ഞാൻ റെഡി ആയിട്ട് വരാം.
കണ്ടു കാണുമെന്തോ ശിവനെ.
നീയാ നീ നീ അപ്പുറത്ത് കളിക്കാൻ പോണെന്ന് പറഞ്ഞിട്ടില്ലടാ ഇറങ്ങിയ വീട്ടിൽ നിന്ന്. അത് ശരി, ഇവിടുത്തെ പുട്ടും ചിക്കനും അടിക്കണ. ചേട്ടാ എനിക്ക് ഒരു പുട്ടും ഒരു ചിക്കനും പപ്പടവും. എന്നാലും പറഞ്ഞിട്ടൊക്കെ വരായിരുന്നു.
ഓ, വേണമെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ തന്നെ പോയി കഴിക്കും. അപ്പം അങ്ങനെ എനിക്ക് ആരെയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
പക്ഷെ എങ്ങനെ ഇരിക്കും വളർത്തു ദോഷം.
ഓ, അച്ഛനല്ലേ വളർത്തിയത്, എന്നിട്ട് വളർത്തു ദോഷം.
കഴി കഴി വാ തോരാണ്ട് കേറ്റ് ചിക്കൻ അകത്തോട്ട്.
കഴിച്ച് കഴിഞ്ഞ് ഇനി മതിയായി. അപ്പം ഞാൻ പോവാ, ബൈ ബൈ. അല്ലേ എത്രയായി? എൻ്റെത് മാത്രമേ.
എന്റത് മാത്രമേ.
പൈസയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഏ?
ഡൈ നീ കഴിച്ചില്ലേ? പോവാൻ നോക്ക്. എന്റെ പൈസയൊക്കെ എൻ്റെ ഉണ്ട്.
ഓ, എന്തുപറ്റി?
പൈസ ഇല്ലടി.
പൈസ ഇല്ലല്ലേ? അങ്ങനെ പാത്രം ഒന്നും കഴുകണ്ട കേട്ടോ. ഈ രണ്ട് പാത്രം അച്ഛൻ തന്നെ കഴുകണം, പൈസ ഒന്നുമില്ല.
ആ സിദ്ധാർത്ഥ, ഇല്ലടാ,
എന്തോ എന്തുപറ്റി?
എന്റെ പൈസയും കൂടെ കൊടടാ
അയ്യോ, അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിപ്പോ.
പൈസടാ.
എനിക്ക് എന്തിനും വാങ്ങിച്ചു തരണം.
ഇതൊക്കെ നീ അല്ലടാ തിന്നത്, ഇനി എന്തിനടാ ഞാൻ മേടിച്ചേരാ?
ഇതല്ല, വേറെന്തേലും ഏതെങ്കിലും കടയിൽ നിന്നൊക്കെ.
അതിന് പൈസ നിന്റെ അല്ലടാ ഇരിക്കണത്.
ഈ പൈസ മുകളില്
വാങ്ങിച്ചു തരാം,
എന്തോ വാങ്ങിച്ചാലും.
എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരാം.
ഇതാണ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ആർക്ക് എന്ത് ആരൊക്കെ എപ്പോ ഉപകാരപ്പെടണമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടാ.
ഈ ഒരു ഗതി ഒരുത്തനും വരുത്തരുതേ.
അച്ഛൻ മാത്രം പറഞ്ഞാൽ മതിയാ.
കൊള്ളാം ഇല്ലടാ സിദ്ധാർത്ഥ, ചിക്കനൊക്കെ നല്ല ടേസ്റ്റ്.
ഇന്ന് കഴി പെട്ടെന്ന്, ഇത് പോവാനുള്ളതാണ്.
ഓ കഴിക്കാം.
വാങ്ങിക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ.
ചിക്കൻ പെരട്ടൊക്കെ നല്ല ടേസ്റ്റ്.
എൻ്റെ പൈസ ഒന്നും കഴിയണമെന്നായിരിക്കും.
അല്ല സിദ്ധാർത്ഥ, നിനക്ക് ഇവിടുന്ന് ഈ പൈസ
അതൊക്കെയുണ്ട്.
എങ്ങനെ?
ഫുട്ബോൾ കളിച്ചുണ്ടാക്കിയത്.
പൈസ ഇവൻ ഫുട്ബോൾ കളിച്ച് പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് മാത്രം കളി ഉണ്ടായി വരുന്നു. നീ എവിടെ ഫുട്ബോൾ കളിച്ച് പൈസ ഉണ്ടാക്കി?
അത് പിന്നെ അച്ഛൻ്റെ പേഴ്സിൽ ഫുട്ബോൾ കളിച്ചില്ല
എടാ എന്റെ പേഴ്സിന്ന് പൈസ എടുത്തിട്ട് നീ എന്റെ അടുത്ത് തന്നെ വയ്ക്കണേടാ നീ എന്നെ.
പോരാവേ.
ഡാ അവനെ ഞാൻ പൊക്കിക്കോളാം. ചുമ്മാതല്ല ഞാൻ നോക്കിയപ്പോ കാണാത്തത് പൈസ. അപ്പൊ അങ്ങനെയാണ് പൈസയൊക്കെ പോണത്. പാവം, ഞാൻ വീട്ടിൽ എൻ്റെ ഭാര്യ എന്നെ സംശയിച്ചിട്ട് കാലങ്ങളായി. അപ്പൊ എവനാണ് ബാക്കിലുള്ള കള്ളൻ? അത് ശരി, ഇനി പൊക്കിക്കോളാടാ. എല്ലാം ഓൺലൈൻ ആക്കണം ട്രാൻസാക്ഷൻസ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളൊരു കടയാണ് ഇത്. കഴക്കൂട്ടത്തിൻ്റെ അടുത്ത് നമ്മളെ ഇൻഫോസിസ് അതിൻ്റെ അടുത്തൊരു കടയുണ്ട്. ഒരു ചേട്ടൻ നടത്തുന്ന കടയാണ്. നല്ല ഉഗ്രൻ ചിക്കൻ പെരട്ട്, ഉഗ്രൻ പുട്ട്. പുട്ടെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് പുട്ട. വീട്ടില് ഒരിക്കലും പുട്ട് കഴിക്കാത്തവനാ. ഇവിടെ വന്നിരുന്ന് പുട്ടും ചിക്കനും ഒക്കെ തട്ടിയിട്ടിട്ട് പോയി.
ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല തനി നാടൻ രീതിയിൽ ഇത്രയും ടേസ്റ്റോടു കൂടി സ്വന്തം വീട്ടിൽ പോലും കിട്ടില്ല. അത് പറഞ്ഞാൽ ശരിയാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വീട്ടിലുള്ള ഉള്ള ഫുഡും കൂടി ഇല്ലാണ്ടാവുമോ എന്ന്. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്ക് വന്നിരുന്ന് ചേട്ടനെ കടയിൽ നിന്ന് വീണ്ടും കഴിക്കാമല്ലോ. ഓ ഗംഭീരം. ചേട്ടാ, 2 പപ്പടവും ഒരു പുട്ടും കൂടെ വേണേ. പിന്നെ ഇതാണ് ചേട്ടൻ, ചേട്ടൻ്റെ കടയാണ്. ഇതെത്ര വർഷമായിട്ടാ കട?
അവിടെ 15 16 വർഷമാണ്. 16 വർഷമായി.
മൈക്ക് എടുത്ത് കൈ പിടിച്ചോട്ടെ,
16 വർഷമായി.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ. 16 വർഷമായിട്ട് നടത്തുന്ന കടയാണ്. അപ്പൊ ആ കടയുടെ ഉടമസ്ഥനാണ് ഇതാ നിൽക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കഴിക്കാറുണ്ട്, നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വരാറുണ്ട്. ഗംഭീര ഫുഡാണ്.
TSC ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് കട. TSC ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്.
TSC ഹോസ്പിറ്റല്, കഴക്കൂട്ടം TSC ഹോസ്പിറ്റലിലെ അടുത്താണ്. അപ്പൊ നിങ്ങൾക്കും എപ്പോ വരാം. തിരുവനന്തപുരത്ത് ഇതുവഴി ഹൈവേ വഴിയൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും കഴക്കൂട്ടം TSC ഹോസ്പിറ്റലിൽ അടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഉഗ്ര നാടൻ ചിക്കനും ചിക്കൻ പെരട്ടും പുട്ടും പിന്നെ നല്ല ഫ്രഷ് പപ്പടമുണ്ട്. പപ്പടം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തുടരുന്നതിനും പറഞ്ഞ് പൊടിഞ്ഞ് പടപടപടാന്ന് പൊടിയും, അങ്ങനത്തെ പപ്പടമായിരിക്കും. പിന്നെ ഇത് നല്ല നാടൻ രീതിയിൽ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണ് അല്ലേ ഏട്ടാ?
അതെ,
എത്ര മണി മുതൽ എത്ര മണി വരെയാണ്?
രാവിലെ 9 മണി തൊട്ട് രാത്രി 10 മണി വരെ ഉണ്ട്. പുട്ടും ചിക്കനും ചിക്കൻ പെരട്ടും.
രാത്രി 10 മണി വരെ ഉണ്ട്. കാരണം നമ്മളൊക്കെ ഇപ്പൊ ഈ അലഞ്ഞ് നടക്കുന്ന സമയത്ത് രാത്രി 10 മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ചില കടകളൊക്കെ അതിന് മുമ്പ് 8:30 9 മണിയാകുമ്പോഴേ ക്ലോസ് ചെയ്യും. പക്ഷെ ഇവിടെ 10 മണി വരെ ഉണ്ട്. പിന്നെ നല്ല ഈ വീട്ടില് എന്താ പറയാ, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ അത് തനതായ ശൈലി തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഗംഭീരമായിട്ടുണ്ട്. ഇതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ വളരെ സീക്രട്ടാണ്, അതൊന്നും ചേട്ടൻ പറഞ്ഞില്ല. പക്ഷെ ഗംഭീരമായിട്ട് ഞാൻ വന്നിരുന്നൊക്കെ ഒരു കുറ്റി നിൽക്കൂല, 2 കുറ്റി കഴിക്കും, അമ്മാതിരി ടേസ്റ്റാണ് ഇവിടെ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോൻ അവൻ വീട്ടിൽ പുട്ടെന്നൊക്കെ പറഞ്ഞാൽ അവൻ ഇറങ്ങി ഓടും, അമ്മാതിരി പ്രശ്നമാണ് വീട്ടിൽ പുട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ വന്നിരുന്ന ആ പുട്ടും ചിക്കൻ പെരട്ടും അടിച്ച് അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി അടി അടിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കും മസ്റ്റ് ട്രൈ ലൊക്കേഷൻ ഒന്നാണ് ട്രിവാൻഡ്രത്ത് വരുമ്പം. അപ്പൊ ചേട്ടൻ്റെ മുഖം ഓർത്ത് വെച്ചാൽ മതി.
അപ്പൊ thank you. Vivek Gopan signing off from a wonderful episode. അപ്പൊ നിങ്ങൾ ആരും മറക്കരുത്, Vivek Gopan's official YouTube channel like, share, subscribe, bell button.
Vivek Gopan and Siddharth official YouTube channel മറക്കല്ലേ.
ഇവ എനിക്കൊരു വണ്ടർഫുൾ പാരയായിട്ട് തോന്നുന്നു. ആ Vivek Gopan's Official YouTube ചാനലിൽ നിങ്ങളാരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്. ബെല്ലടിക്കാനും മറക്കരുത്. ബെല്ലടിക്കാനല്ല, ബെല്ലൈക്കൺ അമർത്താൻ.
ഞാൻ നേരത്തെ പറഞ്ഞു, Vivek Gopan and Siddharth ചെവി കേട്ടൂടെ?